മൗക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി school വിഭാഗത്തിനായുള്ള വർണ്ണക്കൂട് കുട്ടികൾക്കായി തുറന്നുകൊടുത്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
Maukode government L P സ്കൂളിൽ പ്രീ പ്രൈമറി school വിഭാഗത്തിനായുള്ള വർണ്ണക്കൂട് കുട്ടികൾക്കായി തുറന്നുകൊടുത്തു. കുട്ടികളുടെ പഠന നിലവാര സാഹചര്യം ഉയർത്തുന്നതിനായി മൗക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മിച്ച വർണ്ണക്കൂട് പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
തന്നെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ vice president P C Ismail അവർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടക്കമുള്ള എന്റെ പ്രിയപ്പെട്ട മെമ്പർമാർ, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർ അന്നമ്മ മാത്യു, വേദിയിലെയും സദസ്സിലെയും പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം.
ചടങ്ങിൽ West Eleri panchayat vice president P C Ismail അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ കെ ഗണേശൻ സ്വാഗതം പറഞ്ഞു. S S K Kasaragod D P C V S Binduraj പദ്ധതി വിശദീകരിച്ചു. യുവകവി പ്രകാശൻ ചെന്തളം, ലിജിന കടുമേനി, സ്വദേശ് ക്വിസ് മത്സര വിജയി യദുനാഥ് എന്നിവരെ ആദരിച്ചു. മുൻ ഹെഡ്മാസ്റ്റർ കെ പി അച്യുതൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Panchayat standing committee chairman K K Thankachan, block panchayat അംഗം അന്നമ്മ മാത്യു, പഞ്ചായത്ത് അംഗം ജോസ്, M V Lijina, P T A president Ummer Moulavi, S M C chairman P P Raveendran, mother P T A president Shamna Majeed, V V Abdul Khader, K Balakrishnan, Shaji അറക്കാലയിൽ, സംഘാടക സമിതി രക്ഷാധികാരി K P Narayanan, P Abdul Rahman, senior assistant K Mini, Annamma John എന്നിവർ പ്രസംഗിച്ചു. Staff secretary V K Shoukath Ali നന്ദി പറഞ്ഞു. എസ് എസ് കെ ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപയും ബി ആർ സി അനുവദിച്ച ഒരു ലക്ഷം രൂപയും ഉൾപ്പെടെ പതിനൊന്ന് ലക്ഷം രൂപ ചെലവിലാണ് വർണ്ണക്കൂട് നിർമ്മിച്ചത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.